എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരെല്ലാം കണ്ടിരിക്കും. അതിൻ്റെ കിഴക്കേ നടയിലായിട്ട് മഞ്ജുളാൽ ആൽത്തറയും ഗരുഡ പ്രതിമയും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഈയിടെ നവീകരിച്ചു. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ നവീകരിച്ചത്, പുതുക്കി പണിതത് നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണില്ല. പുതുക്കി പുതിയത് വെങ്കല രൂപമാണ് ഗരുഡൻ്റേത്. അത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് കണ്ടോളൂ കേട്ടോ. അതാണിവിടെ കാണിക്കുന്നത്. ഇത്ര മാത്രമേ കാണിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. എന്നാലും കണ്ടോ, പുതിയതായിട്ട് വന്ന ആൽത്തറയാണ്, കരിങ്കൽത്തറയും മറ്റുമാണ്. ആദ്യം പഴയ രൂപമായിരുന്നു. ആ പഴയ രൂപത്തിൻ്റെ കഥകളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, ഐതിഹ്യങ്ങൾ. ഇതിപ്പോൾ പുതുക്കിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയാവുന്നേ ഉള്ളൂ, ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഉള്ള ഉള്ള രംഗങ്ങളാണ് കാണാത്തവർക്കായിട്ടാണ് ഇട്ടത്. അപ്പോൾ കണ്ടോളൂ, ആ കിഴക്കേ നടയിലുള്ള കരിങ്കൽത്തറ പുതുക്കി അവിടെ വെങ്കലം കൊണ്ടുള്ള ഗരുഡനാണ് കാണുന്നത്. ആ വെങ്കല പ്രതിമ നൽകിയത്, പ്രതിഷ്ഠിച്ചത് സിനിമാ നിർമ്മിതാവ് വേണു കുന്നപ്പിള്ളി ആണ്. വളരെ ആഘോഷപൂർവമാണ് അതൊക്കെ നടന്നത്. ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇതെല്ലാം വിശ്വാസങ്ങളുടെ ഭാഗമാണല്ലോ. വളരെ ആഘോഷങ്ങളെല്ലാം നടന്നു. അപ്പോൾ കാണാത്തവർക്ക് ഈ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ട് സന്തോഷം ഉണ്ടാവട്ടെ, അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഇഷ്ടമുള്ളവരൊക്കെ കാണട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. അത് ഈ മഞ്ജുളാൽ ആൽത്തറയെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്കിലും ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം ആ ഐതിഹ്യത്തിനെ പറ്റി. പണ്ടൊരു വാരസ്യാർ പെൺകുട്ടി, മഞ്ജുള എന്നായിരുന്നു പേര്. ആ മഞ്ജുള ദിവസവും ഈ ക്ഷേത്രത്തിൽ വരികയും ഒരു പൂവെങ്കിലും അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. നിത്യേന മാല ചാർത്തും, അല്ലെങ്കിൽ ഒരു പൂവെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് ദിവസവും ദേവന് അർപ്പിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നു. ഉടനെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടൊക്കെ വരുമ്പോഴത്തേക്കും ക്ഷേത്രത്തിൽ പോകാൻ വൈകുകയും വൈകി. അതൊക്കെ സാധാരണമാണല്ലോ, നമുക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വൈകുന്നതും മറ്റും. അപ്പോൾ കുട്ടി ഓടിക്കതച്ച് വന്നപ്പോഴത്തേക്കും അവിടെ നട അടച്ചിരുന്നു. അതിന് വലിയ സങ്കടമായി. അത് കരയാൻ തുടങ്ങി, പൊട്ടിക്കരഞ്ഞു. നട അടച്ചു പോയി, ഇനി ഈ മാല എങ്ങനെ ചാർത്തും എന്നും പറഞ്ഞ് വലിയ കരച്ചിൽ.
അങ്ങനെ ആയിരിക്കുമല്ലോ ഭക്തർ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ആഗ്രഹം, നമ്മൾ വളരെ പ്രതീക്ഷിച്ചിങ്ങനെ വന്നിട്ട് അത് കിട്ടാണ്ടാവുമ്പോഴുള്ള ഒരു സങ്കടവും ദുഃഖങ്ങളും പൊട്ടിക്കരച്ചിലൊക്കെ ഉണ്ടാവും. അതൊക്കെ അനുഭവിച്ചിട്ടുള്ളത് നിങ്ങളെല്ലാ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ ആ കുട്ടിക്കും നട അടച്ചു പോയപ്പോഴത്തേക്കും വളരെ സങ്കടം വന്നു. ഏങ്ങി ഏങ്ങി കരയാനൊക്കെ തുടങ്ങി. ഉടനെ തന്നെ ഭഗവാൻ അത് മനസ്സിലാക്കി. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ പൂന്താനം തിരുമേനിയാണ് കേട്ടോ അവിടെ അപ്പോൾ പ്രത്യക്ഷപ്പെട്ടതും കുട്ടിയെ ആശ്വസിപ്പിച്ചതും. കുറേ പേരൊക്കെ കളിയാക്കി പരിഹസിച്ചു കരഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെയാണ്, എന്ത് കാര്യം ഉണ്ടായാലും പരിഹസിക്കാൻ കുറേ ആൾക്കാരങ്ങനെ കച്ചകെട്ടി നിൽപ്പുണ്ടാവും. ഏത് നല്ല കാര്യവും ചീത്ത കാര്യമാണെങ്കിലും എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ആ കുട്ടി കരഞ്ഞപ്പോൾ കുറേ പേരെല്ലാം പരിഹസിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ ഇതെല്ലാം മനസ്സിലാക്കി അവിടെ വന്നത് ആരായിരുന്നെന്നോ? പൂന്താനം പൂജാരിയുടെ വേഷത്തിലാണ്. എങ്ങനെയാണോ പൂന്താനം അവിടെ എത്തി ആശ്വസിപ്പിച്ചു ആൽത്തറയിൽ. അപ്പോൾ പൂന്താനം ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി, വരൂ എൻ്റെ ഒപ്പം വരൂ എന്ന് പറഞ്ഞ് ആൽത്തറയിലെത്തി മഞ്ജുളയോട് പറഞ്ഞു, ആ മാല തരൂ, ആ മാല നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാമെന്ന്, ആ ആലിന് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ ആലിന്മേൽ ചാർത്തി. കുട്ടി ഒരുവിധം അങ്ങനെ ആശ്വസിച്ച് വീട്ടിൽ പോവുകയും ചെയ്തു. കുട്ടി വലിയ ഭക്തയായിരുന്നു. അതുകൊണ്ടാണല്ലോ ആ ദുഃഖങ്ങളും എല്ലാം വന്നതും മറ്റും. അടുത്ത ദിവസവും ക്ഷേത്രം തുറക്കാനായിട്ട് നട തുറക്കാൻ നേരത്ത് നിർമാല്യം തൊഴലും മറ്റുമൊക്കെയുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ മാലകളൊക്കെ എടുത്ത് മാറ്റും. അങ്ങനെ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ, മാലകൾ മാറ്റുന്ന കൂട്ടത്തിൽ എല്ലാ മാലയും മാറ്റി നോക്കിയപ്പോൾ ഒരു തുളസി മാല മാത്രം അതിൽ കിടക്കുന്നു, അത് മാറ്റാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ ഇതെന്താണെന്ന് ഒരു അത്ഭുതമൊക്കെയായി, ആ മാല മാത്രം എന്താ മാറ്റാൻ പറ്റാത്തതെന്ന്. പൂന്താനവും അവിടെ ഉണ്ടായിരുന്നു. ഉടനെ പൂന്താനത്തിന് കാര്യം ഏകദേശം മനസ്സിലായി. പൂന്താനം വന്നു, ആ ആൽത്തറയിലെത്തി, കരിങ്കൽ തറയിലെത്തി നോക്കിയപ്പോൾ നോക്കിയിട്ട് ആ ആലിന്മേൽ കിടന്നിരുന്ന മാല എടുത്തു മാറ്റി, തുളസിമാല. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ വന്ന് നോക്കിയപ്പോൾ ചാർത്തിയിരുന്ന മാല വിഗ്രഹത്തിൽ നിന്നും മാറ്റാനായിട്ട് സാധിച്ചു. അതാണ് ഈ മഞ്ജുളാലിൻ്റെ ഒരു പ്രത്യേകത. വിശ്വാസികളവിടെ പ്രാർത്ഥിക്കുകയും മറ്റും ചെയ്യും. അങ്ങനെയാണ് അവിടെ ഒരു ഗരുഡൻ്റെ പ്രതിമയുണ്ടായിരുന്നു. പഴയ പ്രതിമയായിരുന്നു. അത് മാറ്റി വെങ്കലമാക്കി ഇപ്പോൾ പുതിയത് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ചെല്ലുമ്പോൾ, ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും പോകാത്തവർ ഇനി പോവുകയാണെങ്കിൽ ഈ വെങ്കല പ്രതിമ കാണാൻ സാധിക്കും. പുതിയ ആൽത്തറയും വളരെ ആഘോഷപൂർവ്വം അതവിടെ നടന്നു. ഇനി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും, ഇനി എന്ന് കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ചിലവർക്ക് തോന്നും വെങ്കലം മാറ്റി വേറെ എന്തെങ്കിലും ആക്കണമെന്നും മറ്റും തോന്നും. പഴകിയൊക്കെ വരുമ്പോൾ ഒരു നവീകരണം ഉണ്ടാവുമല്ലോ. അതെങ്ങനെയാണെന്ന് പിന്നീട് നമുക്ക് കാണാം. കാണാൻ പറ്റുന്നവർക്കെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മഞ്ജുളാൽ പ്രതിമയുടെയും മഞ്ജുളാലിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? കഥ മനസ്സിലായില്ലേ? അല്ലാണ്ട് ഒരു ഗരുഡനെ കാണും, നമ്മളൊരു പ്രതിമ കാണും, മഞ്ജുളാലാണെന്നറിയാം. എന്താണ് മഞ്ജുള എന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു മഞ്ജുളയുടെ പേരും മഞ്ജുള എന്ന ഭക്തയുടെ പേരാണ് ആ മഞ്ജുളാൽ ആയിത്തീർന്നത്. ഇതറിയുക. ഇതാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. നന്ദി, നമസ്കാരം.